ഒരു ദിവസം സ്മാർട്ടാകാൻ എന്തൊക്കെ ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. രാവിലെ എഴുന്നേറ്റ ഉടനെ ഒന്ന് പ്രാർത്ഥിക്കുക. ഇന്നത്തെ പുലരി കാണിച്ചു തന്നതിന് ദൈവത്തിനോടൊരു നന്ദി പറയുക. ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചതിന് ശേഷം
കണ്ണടച്ച് കട്ടിലിലിരുന്ന ശേഷം എഫർമേഷൻസ്, സ്ഥിരീകരണങ്ങൾ നമ്മുടെ ഉള്ളിൽ പറയാം. എന്റെ മനസ്സ് ശക്തമാണ്. ഞാൻ പൂർണ്ണ ആരോഗ്യവാനാണ്, ആരോഗ്യവതിയാണ്. ഞാൻ ജീവിതത്തിൽ ഏത് സാഹചര്യത്തെയും അതിജീവിക്കും. ഇതുവരെ നേടിയ നേട്ടങ്ങളെക്കുറിച്ച് ഓർത്ത് ഞാൻ സന്തോഷിക്കും. എന്റെ കഴിവുകളിൽ എനിക്ക് വിശ്വാസമുണ്ട്. എന്നിൽ നിന്നും നെഗറ്റീവ് ചിന്തകളെ, മോശം ചിന്തകളെ മാറ്റുന്നു. പകരം പോസിറ്റീവായ നല്ല ചിന്തകളെ എന്നിലേക്ക് നിറയ്ക്കുന്നു. മോശം ചിന്തകളെ എനിക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. എന്തെല്ലാം പ്രതികൂല സാഹചര്യങ്ങളെ ഞാൻ ഇതുവരെ അതിജീവിച്ചു, ഇനിയും കൂടുതൽ അതിജീവിക്കാനുള്ള കഴിവ് ഞാൻ നേടിയെടുക്കും. എന്റെ ലക്ഷ്യത്തിനു വേണ്ടി ഞാൻ പ്രയത്നിക്കും. എന്റെ ലക്ഷ്യത്തിനു വേണ്ടി പരിശ്രമിക്കും. എന്റെ ലക്ഷ്യത്തെക്കുറിച്ച് ഞാൻ സ്വപ്നം കാണും, ആഗ്രഹിക്കും. അത് നടന്നിരിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. എന്റെ കൂടെയുള്ളവർക്ക് സന്തോഷവും സമാധാനവും നൽകുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യും. എന്റെ ജീവിതത്തിൽ വരുന്ന സുഖദുഃഖങ്ങളെ ഞാൻ രണ്ട് കൈകൊണ്ടും സ്വീകരിക്കും. പരാജയങ്ങളിൽ, പ്രതിസന്ധികളിൽ ജീവിതത്തിൽ തളർന്നു പോകാതിരിക്കാനുള്ള ശക്തി ഞാൻ കൈവരിക്കും. ഞാൻ എന്നെ സ്നേഹിക്കുന്നു. എന്നിൽ സന്തോഷം ഞാൻ കണ്ടെത്തും. എന്റെ ജീവിതത്തിൽ വിജയം കൈവരിക്കാനുള്ള പരിശ്രമങ്ങൾ ഞാൻ ചെയ്തിരിക്കും. എന്റെ അലസത, മടി ഞാൻ ഇന്നു മുതൽ മാറ്റുന്നു. മാറാനൊരു മനസ്സുമായി മാറ്റത്തിന് തയ്യാറായി ഞാൻ മുന്നോട്ടു പോകും.
ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം കൈ ഒന്ന് നന്നായി ചൂടാക്കി മുഖത്ത് കൈകളിലൊക്കെ ഒന്ന് തടവി സാവധാനം ഒരു പുഞ്ചിരിയോടെ കണ്ണു തുറക്കുക. ഈ പുഞ്ചിരി നിങ്ങൾ ആ ദിവസം മുഴുവൻ നിലനിർത്തുക. വീട്ടിലുള്ള ഓരോരുത്തരെയും കാണുമ്പോൾ ഒരു പുഞ്ചിരിയോടെ അവരെയെല്ലാം സ്വീകരിക്കുക. ആ പുഞ്ചിരി നമുക്കും ഗുണമാണ്. ഒപ്പം മറ്റുള്ളവരെ ചിരിപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുമ്പോൾ അവർക്കും അത് വളരെ നല്ലതാണ്. അതുകൊണ്ട് എല്ലാവരെയും നമുക്ക് ഒരു ചിരിയോടെ രാവിലെ സ്വാഗതം ചെയ്യാം.